Hi dears, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് നമ്മളൊരു ഫ്ലോറൽ ടയറയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഫ്ലവർ ബീഡ് വരുന്നുണ്ട്, ക്രിസ്റ്റൽ ബീഡും ഗോൾഡൻ ബീഡും വരുന്നുണ്ട്. അങ്ങനെ 2-3 ഐറ്റം ബീഡ്സ് വെച്ചിട്ടുള്ളൊരു ടയറയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മെറ്റീരിയൽസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിനായിട്ട് വേണ്ടത് 4 mm ഗിയർ വയറാണ് കേട്ടോ. ഈ ഒരു ഗിയർ വയറിലാണ് നമ്മൾ ടയർ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് നല്ല മെറൂൺ റെഡിലുള്ള ഫ്ലവേഴ്സാണ്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്, നല്ല ഗ്ലേസിങ്ങിൽ വരുന്ന ഫ്ലവേഴ്സാണ്. പിന്നെ വേണ്ടത് ഗോൾഡൻ ബീഡ്സ് ആണ്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് അതിൻ്റെ ചെറിയ ടൈപ്പിലുള്ള ബീഡ്സ് ആണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള ക്രിസ്റ്റൽ ബീഡ്സ് ആണ് കേട്ടോ. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ബീഡ് ഈ ഒരു ബീഡാണ്. ഇനി നമുക്ക് 4 mm ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ലെങ്ത് എന്ന് പറയുമ്പോൾ ഒരു 2-2.5 സെൻറ്റിമീറ്റർ, അതായത് നമ്മൾ തുണി അളക്കുന്ന ടാപ്പില്ലേ അത്രയും ലെങ്ത്തിൽ നമ്മൾ ഈ ഒരു വയറെടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷനിലെടുത്തിട്ട് ഇതുപോലെ പിരിച്ചെടുക്കുകയാണ്. ഇനി ഈ ഒരു കമ്പിയിൽ ഫസ്റ്റ് നമ്മൾ ക്രിസ്റ്റൽ ബീഡ്സ് ആണ് കോർത്ത് കൊടുക്കുന്നത്. ഒരു 3 ക്രിസ്റ്റൽ ബീഡ്സ് എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ബാലൻസ് വരുന്ന ആ ഒരു കമ്പിയിൽ വീണ്ടും ഒരു 3 എണ്ണം കൂടെ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടെ വലിയ ക്രിസ്റ്റലാണെന്നുണ്ടെങ്കിൽ ഓരോന്ന് മതി. ഇവിടെ കുഞ്ഞു കുഞ്ഞു ക്രിസ്റ്റൽസാണ്. അപ്പോൾ ഒരു 3 എണ്ണം എടുക്കാം. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കമ്പിയിൽ ഒരു 3 ക്രിസ്റ്റലും കൂടെ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. ഇനി ആ ബാലൻസ് വരുന്ന ഈ ഒരു കമ്പിയിൽ വീണ്ടും ഒരു 3 ക്രിസ്റ്റൽസ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക കേട്ടോ. നീളം എല്ലാത്തിൻ്റെയും ഒരേപോലെ ആവണം. അപ്പോൾ ഒരു മെഷർമെൻ്റ് എടുത്തിട്ട് നമ്മളത് നീളം കണക്കാക്കുക. അപ്പോൾ ഇതേ ഇതുപോലെ കിട്ടും കേട്ടോ. ഇനി ആ താഴെ കാണുന്ന 2 കമ്പികൾ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പിരിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും കേട്ടോ. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഫ്ലവർ ബീഡിൻ്റെ പാർട്ട് നമ്മൾ പിരിച്ചു കൊടുക്കണം. അതിനായിട്ട് ഗോൾഡൻ ബീഡ്, ഫ്ലവർ ബീഡ്, പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഒരു ഗോൾഡൻ ബീഡും കൂടെ കോർത്തതിന് ശേഷം ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് കോർത്ത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ഒരു കമ്പിയിൽ ഗോൾഡൻ ബീഡ്, ഫ്ലവർ ബീഡ്, വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളത് കോർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ കിട്ടുന്നത്. ഇനി നമ്മളത് നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി അതിൻ്റെ തൊട്ട് താഴെയുള്ള 2 കമ്പികൾ നന്നായിട്ട് പിരിച്ചു കൊടുക്കുക.
അപ്പോൾ ഇതേ നമ്മൾ അതും പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊട്ട് സൈഡിലുള്ള ഈ ഒരു കമ്പിയിൽ ഒരു ഗോൾഡൻ മുത്ത് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടിതാ നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണേ. ടയർ ഉണ്ടാക്കുമ്പോൾ 2-3 കളേഴ്സിലുള്ള ബീഡ്സ് എടുക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു ഭംഗി. ഇനി അതിൻ്റെ തൊട്ട് താഴെയുള്ള ഈ ഒരു കമ്പിയിൽ വീണ്ടും ഒരു 3 മുത്ത് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ഈ കാണുന്ന ഓർഡറിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു മുത്തുകൾ കോർത്ത് കൊടുക്കേണ്ടത്. ഇനി ആദ്യം മുതൽ വൈറ്റിൽ തുടങ്ങുകയാണ്. വൈറ്റ് ബീഡ്സ് വെച്ചിട്ടുള്ള പാർട്ടുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഫ്ലവർ ബീഡ്സ്, അതിൻ്റെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന ഓർഡറിൽ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുകയാണ്. ഇനി ഞാൻ ഈ ഒരു മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. അപ്പോൾ ടയർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ശ്രദ്ധിക്കുക കേട്ടോ, ഒപ്പം ഡീറ്റെയിൽസും കേൾക്കുക. അപ്പോൾ ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ വലിയൊരു കളക്ഷനാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു വൈറ്റ് മാത്രമല്ല, ഇതിൻ്റെ colour change red, green, orange, yellow, blue അങ്ങനെ ഒത്തിരി കളേഴ്സിലുള്ള ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ കളക്ഷനാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ റൗണ്ട് ഷേപ്പിൽ മാത്രമല്ല, I drop ഷേപ്പിൽ മഴത്തുള്ളി പോലെയുള്ള ക്രിസ്റ്റൽ ബീഡ്സും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും സൈസ് വന്നിട്ട് 4 ആണ് കേട്ടോ. അപ്പോൾ ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ ഒരുപാട് കളക്ഷൻ നമ്മളുടെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് ഔട്ടായി രണ്ടാമത് കൊണ്ടുവന്ന സ്റ്റോക്കുകളാണ് കേട്ടോ. അപ്പോൾ സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസ് അറിയാൻ എൻ്റെ ഷോർട്ട് വീഡിയോസ് കണ്ടാൽ മതി. യൂട്യൂബിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഏതൊക്കെ കളേഴ്സിലുള്ള ക്രിസ്റ്റൽസാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ള ഷോർട്ട് വീഡിയോസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതിൽ ജസ്റ്റ് കയറി നോക്കുക. അതല്ല ഫുൾ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങളുടെ വാട്സപ്പിലോട്ട് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ക്രിസ്റ്റൽ ബീഡ്സ് മാത്രമല്ല, ഫ്ലവർ ബീഡ്സിൻ്റെ വലിയൊരു കളക്ഷനാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 30 തരത്തിലുള്ള ഫ്ലവേഴ്സ് കേട്ടോ, 30 കളേഴ്സിലായിട്ട് 30 ഷേപ്പിലായിട്ടുള്ള ഫ്ലവേഴ്സാണ് നമ്മളുടെ കയ്യിലുള്ളത്. എല്ലാതും നമ്മളുടെ യൂട്യൂബിലുള്ള ഷോർട്ട് വീഡിയോസ് ജസ്റ്റ് കണ്ടാൽ ഫ്ലവേഴ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അതല്ല ഡീറ്റെയിൽ ആയിട്ട് പ്രൈസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് ഒത്തിരി പേർക്ക് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് വരാറുണ്ട് കേട്ടോ. കമൻസൊക്കെ ഞാൻ കാണാറുണ്ട്, പക്ഷേ വാട്സപ്പിൽ മെസ്സേജ് വരാറുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks. അവരൊത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു വിഭാഗം ചേച്ചിമാരുണ്ട് കേട്ടോ. അവരുടെ പ്രശ്നം എന്താ വെച്ചാൽ എൻ്റെ വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇൻസ്പയറായി, അതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ട്. പക്ഷേ ഇത്രയും മെറ്റീരിയൽസ് വാങ്ങിക്കഴിഞ്ഞാൽ ഇത് സെയിലായി കിട്ടുമോ എന്നുള്ള ഡൗട്ട് കാരണം ചെയ്യാത്തവരുണ്ട്. അങ്ങനെ ചെയ്യരുത് കേട്ടോ. കാരണം നമുക്കിത് ചെയ്ത് കഴിഞ്ഞാലല്ലേ അത് സെയിലാവൂ ഇല്ലേ എന്നുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു 4 എണ്ണോ 5 എണ്ണോ ടയറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെയൊക്കെ ഒന്ന് കാണിച്ച് നോക്കുക. അപ്പോൾ അത് സെയിലായി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും കൂടെ ഒരു ധൈര്യമായി, നമ്മളുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ സെയിലായി പോകുന്നുണ്ട്, അപ്പോൾ ഇനിയും ഉണ്ടാക്കാം ഒരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മെറ്റീരിയൽസ് എല്ലാം പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ താഴെ കാണുന്ന ഇത്രയും നീളത്തിൽ നമ്മളിത് പിരിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ഫുള്ളായിട്ട് പിരിച്ചു കൊടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. വൈറ്റ് ക്രിസ്റ്റൽ, ഫ്ലവർ, വീണ്ടും വൈറ്റ് ക്രിസ്റ്റൽ, അങ്ങനെ ആ ഒരു ഓർഡറിലാണ് നമ്മൾ പിരിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ലാസ്റ്റ് കാണുന്ന ആ ഒരു രണ്ട് കമ്പി നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണേ. നല്ല ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി ബാലൻസുള്ള കമ്പി കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഇനി ഈ ഒരു കമ്പി എന്താ വെച്ചാൽ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുകയാണേ. നല്ല ഭംഗിയിൽ ചുറ്റി കൊടുക്കുക. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ചുറ്റി കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ടയർ റെഡിയായി. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. എല്ലാവർക്കും, എല്ലാ പ്രായത്തിലുള്ള എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്ന ഒരു ടയറയാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയാലേ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള ഒരു ഐഡിയ കിട്ടുള്ളൂ. ജസ്റ്റ് നോക്കിയിരുന്നാൽ നമുക്ക് ഒന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ tata, bye bye, see you.